പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കണ്ണടച്ച് കിടക്കുമ്പോൾ ദേവയാനി തലയിലും നെറുകയിലൊക്കെ ഒഴിയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അമ്മ ഒരമ്മയുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നയന കാണുന്നുണ്ട്. എന്തായാലും നയനയ്ക്ക് നയന അത് കണ്ടുപിടിക്കുന്നതോടെ തന്നെ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അമ്മായിമ്മയുടെ നാടകം പൊളിയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു പോലീസ് ടെസ്റ്റിനൊക്കെ പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന സമയത്ത് വേണുവും അനാമികയൊക്കെ കൂടിയൊരു ചതിപ്രയോഗത്തിലൂടെ നമ്മുടെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത് സെല്ലിലടയ്ക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ദേവയാനി തന്നെ രഹസ്യമായിട്ട് നമ്മുടെ നന്ദുവിനെ രക്ഷിക്കുന്നുണ്ട്. രക്ഷിക്കുക മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ദേവയാനി രഹസ്യമായിട്ട് നന്ദാവനത്തിൽ, അതായത് നന്ദുവിന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നയനെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നുണ്ട്. നമ്മുടെ നയനയും ആദർശം കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അനിയത്തി ഇങ്ങനെ സെല്ലിൽ കിടക്കുന്ന കാണുമ്പോൾ നയനയ്ക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. അങ്ങനെ ചേച്ചീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നന്ദു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.